അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ മുഹറമിന്റെ ഏഴാമത്തെ രാവിലേക്കാണ് കേരളക്കാരായ നമ്മൾ വന്നു ചേരുന്നത്. ഈ പ്രഗത്ഭമായ രാവിൽ നമ്മുടെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പല സ്ഥലങ്ങളിലും ഇന്ന് മുഹറം ഒമ്പതിന്റെ രാവാണ്, തസ്വായിന്റെ രാവാണ്. ഈ പൊരിശാക്കപ്പെട്ട പുണ്യമായ രാവിൽ പ്രത്യേകിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ടതും ചെയ്തിരിക്കേണ്ടതും ചൊല്ലിയിരിക്കേണ്ടതും പ്രധാനപ്പെട്ട ചില ദിക്റുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ പരിശുദ്ധ രാവിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രത്യേകം ആരുടെ പേരിലാണോ ഇന്ന് ദുആയിൽ അല്ലെങ്കിൽ ഫാത്തിഹയിൽ ഓർക്കേണ്ടത് ആ മഹാന്മാരെല്ലാം ചേർത്തിക്കൊണ്ടാണ്. പരിശുദ്ധമായ മുഹറം മാസത്തിൽ വിശ്വാസികൾ വലിയ മനോഹരമായി സന്തോഷത്തോടുകൂടെ പാരായണം ചെയ്യുന്ന, അതായത് മനുഷ്യന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ വിഷമങ്ങൾ മാറാൻ, നമ്മൾ കുടുങ്ങിപ്പോയ പ്രയാസത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ, ജീവിതം ഒരു സന്തോഷകരമായ അവസ്ഥയിൽ ഉണ്ടാകാൻ നമ്മളെല്ലാം പ്രത്യേകിച്ച് സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഉമ്മമാരുപ്പമാരൊക്കെ റാഹത്തായി ഓതേണ്ട ദിക്ർ അത് ഖുർആൻ പറഞ്ഞിരിക്കുന്ന പ്രയാസങ്ങൾ മാറാനുള്ള ദിക്റാണ്. അതുകൊണ്ട് നമുക്ക് തുടങ്ങാം. ആദ്യമായി എല്ലാവരും എൻ്റെ കൂടെ റാഹത്തായിട്ട് ഒരുമിച്ച് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്കി കൊടുക്കുന്നവരിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഏഴാം രാവ് കേരളക്കാരായി നമുക്ക്, വിദേശത്തുള്ളവർക്ക് ഒമ്പതാം രാവ് തസ്വായിന്റെ രാവ്, അതോടൊപ്പം വെള്ളിയാഴ്ച രാവ്. വെള്ളിയാഴ്ച രാവാകുമ്പോൾ, വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആനന്ദമാണ്. പെരുന്നാളാണ് വെള്ളിയാഴ്ച എന്നാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പെരുന്നാളാണ്, അത്രയേറെ സന്തോഷമുണ്ട്. കാരണം എന്ത് ചോദിച്ചാലും ഇജാബത്ത് കിട്ടുന്ന, ഒന്നും ചൊല്ലാതെയും ഓതാതെയും ഡയറക്റ്റ് പടച്ചവനോട് ചോദിക്കുക, ഇജാബത്ത് ഉറപ്പാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹദീസിൽ പറയുന്നുണ്ട്, വെള്ളിയാഴ്ച ആരെങ്കിലും പരിശുദ്ധമായ ഒരു ദിക്ർ പറഞ്ഞിട്ട് പറയുന്നു, അള്ളാഹുവിന്റെ ഇസ്മ അസ്മാകൾ പറഞ്ഞിട്ട് പറയുന്നു, ഇങ്ങനെ ചൊല്ലിയിട്ട് ദ്വാരന്നാൽ ഉറപ്പായും ഇജാബത്തുണ്ട്. ആ ദിക്റാണ് അൽഹംദുലില്ലാ ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത്. പവർ കൂടിയതാണ്, എല്ലാവരും റാഹത്തായിട്ട് ചൊല്ലണം. യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅ സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅ സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام. يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام. يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. മുഹറം മാസത്തിൽ നീ സ്വർഗം കൊടുക്കുന്നവരിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. നരകം ഹറാമാക്കുന്നവരിൽ ചേർക്കണേ പടച്ചവനെ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും കടങ്ങളും രോഗങ്ങളും എല്ലാം നീ മാറ്റണേ പടച്ചവനെ. അള്ളാഹുവേ, ഈ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ മജ്‌ലിസ് നാളെ സ്വർഗത്തിലേക്ക് നീ തിരഞ്ഞെടുക്കുന്ന മജ്‌ലിസാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ മുഅ്മിനീങ്ങളൊക്കെ തന്നെ വെള്ളിയാഴ്ച രാവ് പകലൊക്കെ ആത്മാർത്ഥമായി പാടി പറയേണ്ട പരിശുദ്ധമായ തൗബയുടെ ബെയ്ത്താണ്. ഈ പരിശുദ്ധമായ ബെയ്ത്ത് പറയുന്നവർ ഈമാനോടെ അല്ലാതെ മരിക്കില്ല എന്നാണ്. മരിച്ചാൽ ഈമാൻ ഉറപ്പാണ്, മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അള്ളാഹു നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോ മരിച്ചാലും അപ്പൊ ഈമാൻ സലാമത്താവുക. അതിനുള്ള ബെയ്ത്താണ് നമുക്ക് ചൊല്ലാനുള്ളത്. എല്ലാവരും റാഹത്തായിട്ട് എൻ്റെ കൂടെ ചൊല്ലുക. إلهي لست للفردوس أهلا ولا قوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا قوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബത വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ തൗബാ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകളും പുറത്ത് തൗബ സ്വീകരിച്ച് ഈമാനോടെ മരണപ്പെടുന്നവരിൽ, ഈമാൻ സലാമത്തായി ദീർഘായുസോടെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ വേണ്ടപ്പെട്ടവരെയും ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഖസീദത്തു കാഫ്, നാൽപ്പത് കാഫ് കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള മഹാനായ സുൽത്താനുൽ ഔലിയ അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ തസ്നീഫ് ചെയ്ത മനോഹരമായ ഖസീദത്തു കഫാക്ക ഒന്ന് നോക്കാം. കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക തകുറു കർറൻ കകറിൽ കർരി ഫീ കബ്ദി തഹകീമു സക്സകതൻ كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي من كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي من كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا.
ഇനി പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ടെൻഷൻ മാറാൻ, അവന് സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാവാൻ, അവർക്ക് സമ്പത്തും സന്താനങ്ങളും വർദ്ധിക്കാൻ, ഉള്ള മക്കൾ സ്വാലിഹ്യങ്ങളാകാൻ, നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന ഖുർആനിന്റെ ഒരു മരുന്നുണ്ട്. അതെന്താ? അത് ഇസ്തിഗ്ഫാറാണ്, പാപമോചനം. അള്ളാഹുവിനോട് ക്ഷമാപണം പറയാ, സംഭവിച്ചു പോയി റബ്ബേ എന്ന് പറയാ, ഇസ്തിഗ്ഫാർ പറയാ. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള അമലാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഞെരുക്കണ്ടേ, ഞെരുക്കമൊക്കെ മാറിക്കിട്ടുന്ന അമലാണ്. മനസ്സ് ഫ്രീ ആകാൻ, മനസ്സിൻ്റെ എല്ലാവിധ ഫീലിങ്സ് അല്ലെങ്കിൽ മൂഡ് ഓഫ് മാറി കിട്ടാൻ ഏറ്റവും നല്ല മരുന്നാണ് ഇസ്തിഗ്ഫാർ. നമുക്കൊന്ന് ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. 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 തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ നമ്മൾ ഓതൽ സുന്നത്തായ പുണ്യമായ ഒഴിവാക്കാൻ പറ്റാത്തൊരു സൂറത്തുണ്ട്, സൂറത്തുൽ കഹ്ഫ്. അറിയാലോ? ആ സൂറത്തുൽ കഹ്ഫിൽ ഏഴ് ഔലിയാക്കളുടെ ചരിത്രം പറയുന്നുണ്ട്. ആ ഔലിയാക്കളുടെ ദുആ പരിശുദ്ധ ഖുർആൻ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അവരുടെ വീര്യം കൂടിയ ദുആയാണ്. ആ ദുആ ആത്മാർത്ഥമായി ഖിയാമന്നാൾ വരെ ഈ ഉമ്മത്ത് ഏറ്റെടുത്ത് പറയാൻ തയ്യാറാണോ? നമ്മുടെ മാർഗം പിഴയ്ക്കില്ല. സഹോദരന്മാരും സഹോദരിമാരൊക്കെ അവർ ചെല്ലുന്ന ടച്ച് ചെയ്യുന്ന മേഖല വെച്ചടി വെച്ചടി കയറ്റുണ്ടാവും. അവർ ചവിട്ടി ഇടുന്ന അവർ ചവിട്ടുന്നിടം പൊന്നാവും. അത്രയേറെ ഫضലാണ് ആ പരിശുദ്ധമായ ദുആക്ക്. മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ, വസ്വാസിന്റെ വിചാരങ്ങൾ, അള്ളാഹുവിന്റെ വിശ്വാസത്തിലുള്ള വൈകല്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല. റാഹത്ത റൂട്ട് ക്ലിയർ ആവും. പിന്നെയോ നമ്മൾ തുടങ്ങുന്ന തുടങ്ങി വെച്ച എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാവും. വലിയ പവർഫുൾ ദുആയാണ്. ഒരുമിച്ചല്ല നമുക്ക്. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. തഖബ്ബലല്ലാഹു, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പോരിശാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവാണല്ലോ, മുഹറം മാസത്തിന്റെ ആദ്യ വെള്ളിയാഴ്ച രാവാണ്.
മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് മധുരമാണ്, ഒരുപാട് സന്തോഷമാണ് ഈ പരിശുദ്ധമായ രാവിൽ ദിക്റും സ്വലാത്തും ഖുർആനോത്തും ഒക്കെ നടത്താൻ. വിശിഷ്യ സ്വലാത്ത്, സ്വലാത്തിന്റെ രാവല്ലേ, മുഞ്ചുള്ള രാവാണ്. ഈ രാവിൽ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ ആരാണോ ചൊല്ലുന്നത് അവരെ നേർക്ക് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. ആരാണ് ചൊല്ലുന്നത്? മലക്കൾ മുഖേനയല്ല, നേർക്ക് നേരെ ചൊല്ലുന്ന ആളെ കാണിച്ചു കൊടുക്കും. അപ്പൊ എന്നെ കാണാൻ, നമ്മളെ കാണാൻ നമ്മളെ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സൗഭാഗ്യമാണ് സ്വലാത്ത്. സ്വലാത്തുകളെമ്പാടുമുണ്ട്. ഇപ്പൊ നമ്മൾ ചൊല്ലാൻ പോകുന്ന സ്വലാത്ത് മമ്പുറം സ്വലാത്ത് എന്ന പേരിൽ കാലങ്ങളായി വർഷങ്ങളായി മമ്പുറം പരിശുദ്ധമായ മഖാമിന്റെ തിരുമുറ്റത്ത് നടക്കുന്ന സ്വലാത്ത് നമുക്കൊക്കെ പരിചയമുണ്ടാവും. ഇന്നും ഇന്നലെയൊക്കെ ലൈവായിട്ട് മമ്പുറം ആണ്ടിന്റെ പ്രോഗ്രാംസുകൾ നമ്മൾ യൂട്യൂബിലൊക്കെ മറ്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മമ്പുറം തങ്ങളുടെ ആണ്ടാണ് പരിശുദ്ധമായ മുഹറം ഏഴ്. ഇത്ര ബർക്കത്താ നോക്കി, മുഹറം ഏഴ്, അതായത് ഇന്നത്തെ രാവും നാളത്തെ പകലും ആ ദിവസമാണ് മമ്പുറം തങ്ങളുടെ ആണ്ട്. മഹാനായ മൗലദ്ദവീല സയ്യിദ് അലവിൽ മംഫുറം ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവറുകൾ, സയ്യിദവറുകൾ, ആ മഹാനുഭാവനോടൊപ്പം ജന്നത്തിൽ അള്ളാഹു നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ മഹാനുഭാവന്റെ തിരുമുറ്റത്ത് വർഷങ്ങളായി, അത് കൊറോണയുടെ കാലത്തും വെള്ളപ്പൊക്കത്തിന്റെ കാലത്തും മുടങ്ങാതെ സജീവമായി നടന്നിരുന്ന സ്വലാത്താണ് മമ്പുറം സ്വലാത്ത്. മനോഹരമാണ്, കുഞ്ഞു സ്വലാത്താണ്. നമുക്കൊന്ന് ചൊല്ലാം ആ പോരിശേറിയ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ, ഈ പോരിശിയായ മജ്ലിസിൽ സ്വലാത്തുകളുടെ രാജാവ്, സ്വലാത്തുകളുടെ സയ്യിദ്, സ്വലാത്തുകളുടെ ലീഡർ, സ്വലാത്തിൽ ഏറ്റവും അഫ്ളായ സ്വലാത്ത്, അതിനേക്കാൾ വലിയ അഫ്ളായ സ്വലാത്ത് വേറെ ഇല്ല, ശ്രേഷ്ഠമായ സ്വലാത്ത് വേറെ ഇല്ല. അതാണ് അസ്സലാത്തുൽ ഇബ്രാഹിമിയ. ആ സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലാം ഒരുമിച്ച്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. തഖബ്ബലല്ലാഹ്. അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി സ്വലാത്തുൽ ഹുളൂർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസൻസിൽ വെച്ച് ചൊല്ലുന്ന സ്വലാത്ത്, നേർക്ക് നേരെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടി ചൊല്ലുന്ന സ്വലാത്ത് പോലെ മഹാനായ മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ജീലാനി തങ്ങളുടെ സ്പെഷ്യൽ വെറൈറ്റി സ്വലാത്ത്, ഒരുപാട് ഖൈർ കിട്ടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് നമ്മളോട് സലാം അടക്കുന്ന സ്വലാത്താണ്. അതായത് നമ്മൾ ഒരു വട്ടം ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഒറ്റവട്ടം മറുപടി പറയുമ്പോൾ തന്നെ നമ്മുടെ കാര്യം ദുനിയാവും ആഖിറത്തും സലാമത്തായി. അത്ര പവറാണ് സ്വലാത്തുൽ ഹുളൂർ. ചൊല്ലാം, എൻ്റെ കൂടെ ചൊല്ലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഓതാനുള്ള പരിശുദ്ധമായ സ്വലാത്തുൽ ഫാത്തിമിയ സ്പെഷ്യൽ സ്വലാത്താണ്. കടങ്ങൾ പ്രയാസങ്ങളുള്ളവർക്ക് വലിയ സമാധാനമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും ഖബറിലും പരലോകത്തും നമുക്ക് നൂറ് നൽകാൻ, സ്വർഗത്തിൽ പോകാനാ നൂറ്, അതിന് കാരണമാകുന്ന സ്വലാത്താണ്. ജീവിതം മുഴുവൻ ഒരു ഒരു നൂറാവും, വെളിച്ചാവും. അതിന് പറ്റിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. തഖബ്ബലല്ലാഹു, അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി ഈ പരിശുദ്ധമായ രാവിൽ നമ്മൾ ഫാത്തിഹ ഓതാൻ പോവാ. ഈ ഫാത്തിഹയുടെ മിഥില സവാബ് നമ്മുടെ മരിച്ചുപോയ വാപ്പിച്ചി, ഉമ്മച്ചി, മാതാപിതാക്കള്, അതേപോലെ കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, വല്ലുപ്പ വല്ലുമ്മമാർ, ഉസ്താദുമാർ, മശായിഖന്മാർ, പരിചയമുള്ളവരില്ലാത്തവർ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഖബറിൽ ആണല്ലോ. എല്ലാവരെയും നിയ്യത്താക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാവിൽ മുസ്ലിം ഉമ്മത്ത് മുഴുവൻ ഓർക്കുന്ന മഹാനായ മൗലദ്ദവീല സയ്യിദ് അലവിൽ മംഫുറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മമ്പുറം തങ്ങളെ ഓർക്കണം. ആ മഹാനുഭാവിന് വേണ്ടി ഇന്ന് നമ്മുടെ ഫാത്തിഹയിൽ നിയ്യത്ത് കരുതണം. എല്ലാവരും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായൊരു ഫാത്തിഹ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, തഖബ്ബലല്ലാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മനസ്സ് തുറന്ന് പ്രിയപ്പെട്ടവരെ ആമീൻ പറഞ്ഞേ. ഇജാബത്ത് ഉറപ്പാണെന്ന് പറഞ്ഞ രാവാണ് മുഹറം മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇജാബത്ത് ഉറപ്പായിട്ട് കിട്ടുമെന്ന് പറഞ്ഞ ദിക്ർ, ഹദീസിൽ പറഞ്ഞ ദിക്ർ ചൊല്ലിയ മജ്ലിസാണ്. സന്തോഷമാണ്. എല്ലാവരും റാഹത്തായി മനസ്സ് തുറന്ന് എല്ലാവരും ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാ അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫീ നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും ചൊല്ലിയതും പങ്കെടുത്തതും പാടിയതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാറ്റിൻ്റെയും ഇതിൽ സവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, ശ്രോതാക്കൾ, ശ്രോതാക്കൾ, ഖൈറൽ സ്വലാഹിന്റെ ആളുകൾ, പടച്ചവനെ, പരിശുദ്ധമായ മുഹറം മാസത്തിൽ വഫാത്തായി പോയ എല്ലാ സ്വാലിഹീങ്ങളും, പ്രത്യേകിച്ച് മഹാനായ മൗലദ്ദവീല മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ അടക്കം ചാരത്തേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതിന്റെ ബറക്കത്ത് കൊണ്ട് കബൂലിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ, വിദേശത്തും സ്വദേശത്തും ഒരുപാട് മുഅ്മിനീങ്ങൾ, ഉമ്മമാര്, ഉപ്പമാര്, സഹോദരാ സഹോദരിമാര്, പ്രിയപ്പെട്ട ആൺമക്കള്, പെൺമക്കള്, അല്ലാഹുവേ കൂട്ടുകാര്, മുഹിബ്ബീങ്ങള്, ഞങ്ങളുടെ KAFAK Islamic ചാനലിന്റെ കർമ്മനിരതരായ പ്രിയപ്പെട്ടവര്, പടച്ചവനെ അൻവാറെ ഫസന്റെ കുടുംബം കമന്റിൽ സന്തോഷങ്ങൾ പറഞ്ഞ് കൂടെ നിൽക്കുന്നവര്, കമന്റ് എഴുതാൻ അറിഞ്ഞൂടോ ഉസ്താദേ, കൽബ് നിറച്ച് ദുആയാണെന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നവര്, അല്ലാഹുവേ ഖൈറിന്റെ, ബറക്കത്തിന്റെ, റഹ്മത്തിന്റെ, റാഹത്തിന്റെ, ഇസ്സത്തിന്റെ, സലാമത്തിന്റെ, ഹിഫ്ളിന്റെ വാതിൽ തുറന്നു നൽകണേ അല്ലാ. എല്ലാ ശുറൂറുകളുടെ കവാടങ്ങളും അടച്ചു കളയണേ അല്ലാ. കടങ്ങൾ കൊണ്ട് വീടില്ലാത്ത, മക്കളില്ലാത്ത, ജോലിയാകാത്ത പല നിലക്കുമുള്ള പ്രശ്നങ്ങളുണ്ട് റബ്ബേ. മക്കള് സ്വാലിഹീങ്ങളാകാൻ കൊതിച്ചിരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, കുടുംബത്തിൽ സന്തോഷം ബറക്കത്തുണ്ടാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, മുറാദ് ഹാസിലാകാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ മുഹറം മാസം ഞങ്ങൾക്ക് അനുകൂലമായി അതിന്റെ ബറക്കത്ത് കൊണ്ട് സാക്ഷി പറഞ്ഞ് സ്വർഗത്തിൽ പോകുന്നവരിൽ പെടുത്തണേ അല്ലാ. പടച്ചവരേ, മുഹറം ഒമ്പതിന്റെ നോമ്പിന് നിയ്യത്ത് ചെയ്ത് കാത്തിരിക്കുന്ന പലരുമുണ്ട് റബ്ബേ വിദേശത്ത്. നീ ഖൈറ് കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ, ദില്ലത്തിലാക്കല്ലേ അല്ലാ. ഫലസ്തീനിലെ ക്രൂരന്മാരായ, കണ്ണീ ചോരയില്ലാത്ത ളാലിമീങ്ങളായ അക്രമകാരികളായ ആളുകള്, പടച്ചവനെ, ജൂതന്മാർ ഏറ്റവും വൃത്തികെട്ട സമൂഹം ഉമ്മത്ത്. അല്ലാഹുവേ, ഞങ്ങളുടെ ഫലസ്തീനിലെ പാവപ്പെട്ട ഭക്ഷണത്തിന് വേണ്ടി അന്നത്തിന് വേണ്ടി പടഞ്ഞ് കാത്തു നിൽക്കുന്ന അല്ലാഹുവേ, മരണം മുന്നിൽ കണ്ടുകൊണ്ട് കാത്തു നിൽക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി വരിക്ക് നിന്നിട്ടുള്ള പാവപ്പെട്ട മക്കളുടെ നേരെ ബോംബെറിയുന്നു റബ്ബേ. ഒരുപാട് പേരുടെ മരണ വാർത്ത ഞങ്ങൾ ഡെയിലി കേൾക്കുകയാണല്ലോ. ആ മരിച്ചു വീണവർക്ക് കാമിലാണ് ഷഹാദത്തിന്റെ കൂലി കൊടുക്കണേ അല്ലാ. അവർക്ക് ആഖിറത്തിൽ നഷ്ടമല്ല, ലാഭം കൂടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പടച്ചവരേ, എത്രയും പെട്ടെന്ന് അക്രമകാരികളുടെ അക്രമം നീ ബാത്തിലാക്കണേ അല്ലാ. അവരുടെ എല്ലാവിധ പടക്കോപ്പുകളും പടച്ചവരെ നീ നിർവീര്യമാക്കി കളയണേ അല്ലാ. ഉദ്ദേശിച്ചതുപോലെ വർക്ക് ചെയ്യാതെ നാശത്തിലേക്ക് പോകുന്ന അവസ്ഥ തരണേ അല്ലാ. പടച്ചവരേ, ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, അയൽവാസികള്, പടച്ചവരെ, രോഗിയായി കിടക്കുന്ന പലരുമുണ്ട്, കൗമാരക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, മക്കളുണ്ട് റബ്ബേ. എല്ലാവർക്കും ശിഫാ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മുഹിബ്ബീങ്ങൾ, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവര്, ഞങ്ങളെ നോമ്പ് തുറപ്പിക്കുന്നവര്, ഞങ്ങളെ സേവനം ചെയ്യുന്ന മഹല്ലത്തിലുള്ളവര്, ഒരുപാട് ഉമ്മമാരുപ്പമാരുണ്ട് റബ്ബേ.
ഞങ്ങളോട് വല്ലാത്ത സ്നേഹമാണ്, ദുആ ചെയ്യണ ഉസ്താദേ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുണ്ട് റബ്ബേ. ഖൈർ കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഇന്നത്തെ രാവിൽ മുസ്ലിം ഉമ്മത്ത് മുഴുവൻ ഓർക്കുന്ന മഹാനായ മമ്പുറം തങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ. ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് നീ ജന്നത്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന കാരണവന്മാർക്ക് ആഫിയത്തും ആരോഗ്യവും സന്തോഷം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ. പടച്ചവനെ, കള്ളക്കേസിലും കടക്കെണിയിലും ഞങ്ങളാരെയും നീ കൊടുക്കല്ലേ അല്ലാ. ദുആ ചെയ്യുന്ന ആമീൻ പറയുന്ന ഞങ്ങളുടെ നാവുകൾക്ക് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞു മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി അലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, വിദേശികൾക്ക് പ്രവാസികൾക്ക് പലർക്കും ഇന്നത്തെ രാവ് ഒമ്പതാം രാവാണ്, താസുആഇന്റെ നോമ്പിന്റെ രാവാണ്. അപ്പൊ നിയ്യത്ത് വെക്കുമ്പോൾ അള്ളാഹുവെ മുഹറം ഒന്നിന്റെ അള്ളാഹുവെ മുഹറം മാസത്തിലെ ഒരു സുന്നത്ത് നോമ്പ് നാളെ ഞാൻ എടുക്കാൻ കരുതി, ആദ്യത്തെ നിയ്യത്ത്. അതോടൊപ്പം പ്ലസ് ഒന്നുകൂടെ ചേർക്കാം, മുഹറം മാസത്തിന്റെ ഒമ്പത് താസുആഇന്റെ നോമ്പ് നാളെ ഞാൻ എടുക്കാൻ കരുതിയിരിക്കുന്നു അള്ളാഹ്. അതോടൊപ്പം നോമ്പ് ഖളാ വീട്ടാനുള്ളവർ ഉണ്ടാവുമല്ലോ, അവർക്ക് എങ്ങനെ നിയ്യത്ത് ചെയ്യാം? അള്ളാഹുവേ, എന്നെ നഷ്ടപ്പെട്ടു പോയ റമദാനിന്റെ ഒരു നോമ്പ് നാളെ വീട്ടാൻ ഞാൻ വേണ്ടി കരുതിയിരിക്കുന്നു പടച്ചോനെ. നിയ്യത്ത് ചേർത്ത് കൊടുത്താൽ ഒരുപാട് കൂലിയാണ്, ഒരു മാസത്തെ കൂലിയാണ് ഒറ്റ നോമ്പിന്. താസുആഇന്റെ ഒമ്പതിന്റെ നോമ്പിന് ഒരു കൊല്ലത്തെ പാപം പൊറുക്കും, വലിയ ബെനിഫിറ്റാണ്. ആ നോമ്പുള്ളവർ നോമ്പുള്ള നാടിൽ ആ നിയ്യത്ത് ചെയ്യുക. അള്ളാഹു നമ്മളെ സലാമത്തിലും ഐശ്വര്യത്തിലുമാക്കട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.